അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കണ്ടില്ല ഗൈസ്, കഞ്ഞിക്ക് ഇടുന്ന കുത്തരി എടുത്തിട്ടുണ്ട് ഗൈസ്, കുത്തരി. പിന്നെ നമ്മളതെടുത്ത് കഴുകി, ഇന്നലെ രാത്രി നമ്മൾ കഴുകി എടുത്തതാണ്. കുതിർത്താൻ കുഴുക ശ്ശെ, കുതിർത്താൻ എടുത്തതാണ്. അങ്ങനെ ആ ആ, മനസ്സിലായല്ലോ. അതെടുത്തിട്ട് രാവിലെ എടുത്തിട്ട് കുതിർത്തി എടുത്തിട്ട് രാവിലെ എടുത്ത് പിന്നെ അത് പൊടിച്ചെടുത്ത് വ- പിന്നെ ഇച്ചിരി ഉപ്പും ഇട്ട് കുഴച്ച് മിക്സ് ചെയ്ത് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത്. പിന്നെ എന്നാ ഇച്ചിരി വെള്ളത്തിന്റെ കുറവുണ്ടായിരുന്നു, അതാണ് ഇച്ചിരി വെള്ളം ഒഴിച്ച്, അരക്കപ്പോലും ഇല്ല. അപ്പോൾ ദേ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്, ഇത്ര ഒഴിച്ചിട്ടുണ്ട് ഗൈസ്, കണ്ടോ ഗൈസ്. മിക്സ് ചെയ്തിട്ടുണ്ട്, നമ്മൾ മിക്സ് ചെയ്യാണ്. ഇനിയും വെള്ളം വേണം ഗൈസ്, ഇനി നല്ലോണം മിക്സ് ചെയ്തോ. മിക്സ് മിക്സ് മിക്സേ മിക്സേ. നമുക്ക് പുട്ട് കുറ്റി എടുക്കണം. പുട്ട് കുറ്റി എടുത്തിട്ട് അതിന്റെ തൊട്ട് മറ്റേ മറ്റേ ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ തേങ്ങ ഇടണം, പുട്ടുപൊടി ഇടണം. ഇത് പിന്നെ ഒരു കാര്യം, ഇത് പുട്ടുപൊടി ഇല്ലാണ്ടാണ് ഉണ്ടാക്കുന്നത്, പുട്ടുപൊടിയല്ല ഇത്. അങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അങ്ങനെ നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കണ പോലെ പിന്നെ ഇട്ട് പിന്നെ പിന്നെ ഇടണം. ഇടൂഹേ ഇടൂഹേ. അടച്ചിട്ടുണ്ട് ഗൈസ്. കഴിഞ്ഞില്ലേ? ആ കഴിഞ്ഞ്. എനിക്കറിയില്ല ഗൈസ് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യണമെന്ന്. പിന്നെ നമുക്ക് നേരെ അടുപ്പത്തോട്ടങ്ങ് കയറ്റി അങ്ങ് വെക്കണം. ആവിയൊക്കെ അങ്ങ് പോണ കാണണം നമുക്ക്. എന്ത് സുഖമെന്നറിയാമോ? എന്താ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്, എടുത്തിട്ടുണ്ട് ഗൈസ്. നല്ല ആവി പറക്കണത്. പിന്നെ ഇതൊരു ഒരു സൂത്രമുണ്ട്, ഇത് കഴിച്ചു കഴിഞ്ഞാൽ രാവിലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം വരെ നല്ല soft ആയിട്ടിരിക്കും, soft. ഉണ്ടോ ഗൈസ്, ഞാൻ ഇച്ചിരി പഴമൊക്കെ എടുത്തിട്ട് അളക്കി കൊട്ടി വരുന്നില്ലല്ലോ. ആ കഴിച്ചു നോക്കി ഗൈസ്, സൂപ്പറാണ്, സൂപ്പർ സൂപ്പറാണ് ഗൈസ്. പിന്നെ thanks for watching.